ഇന്ന് മുഴുവൻ മുസ്ലിം സംഘടനകളിലേക്കും വരുന്ന കത്തിന്റെ ഒരു ഉള്ളടക്കം പാതയോര വക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആളുകൾക്ക് വേണ്ടാതായിക്കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മാതാപിതാക്കളെ സംരക്ഷിക്കാൻ പേര് മാറ്റിയിട്ടെങ്കിലും ഒരത്താണി, ഒരഗതി മന്ദിരം, ഒരു ഓൾഡ് ഏജ് ഹോം എന്നൊക്കെ പറഞ്ഞൊന്ന് തുടങ്ങിക്കൂടെ എന്നാ. ഈ ഇരിക്കുന്ന എത്ര വാപ്പാർക്ക് സ്വന്തം മക്കളെ തൊട്ട് ആ ആശ്വാസം കിട്ടുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മക്കളെ നാട്ടിൽ കുറവാക്കണ്ടെന്ന് കരുതിയിട്ട് മക്കളെ മരിയക്കളെ ആട്ടും തുപ്പും കിട്ടിയിട്ട് ജീവിക്കുന്ന രക്ഷിതാക്കൾ ഒരു ഭാഗത്തുണ്ടാകുമ്പം സ്വന്തം വാപ്പനെയും ഉമ്മനെയും പ്രാണനെ പോലെ കൊണ്ടടക്കുന്ന മക്കൾ മറുഭാഗത്തുണ്ട്. ഇന്ന് പലർക്കും സ്നേഹം വാട്സപ്പും ഫേസ്ബുക്കും സ്നേഹ. അതുകൊണ്ടാ മാതൃദിനത്തിന്റെ അന്ന് ഉമ്മാന്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട ഓന്റെ വിചാരം ഉമ്മാനെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഊലിയാന്നാ. ആയുസുള്ളപ്പൊരു ഉമ്മാന്റെ കയ്യും ഉമ്മാന്റെ പെറ്റ വയറിന്റെ നോവറിയാത്ത മക്കള് ഓരോ സെക്കൻഡും മക്കളെയും പേരക്കുട്ടികളെയും ഒന്ന് കാണാൻ പൂതി വെച്ച് കാത്തിരുന്നിട്ടും കാണണമെന്നില്ല, ഓന്റെ കൂറ്റൊന്ന് കേട്ടാ മതിയായിരുന്നു എന്ന് കരഞ്ഞു പറഞ്ഞ അമ്മാരിപ്പോഴും എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ അങ്ങനെ പോറ്റിയതാ ഉസ്താദേ, പക്ഷേ ഓന്റെ കൂറ്റൊന്ന് കേട്ടാ മതിയായിരുന്നു എനിക്കിന്ന്. അവസാനം മരിച്ചമ്മാന്റെ മയ്യത്ത് കണ്ട് വാവിട്ട് കരഞ്ഞിട്ടോൻ പള്ളിയിൽ ഉസ്താദിനോട് ചോദിക്കുക, ഉമ്മാക്ക് വേണ്ടി എനിക്കിനി എന്താ ചെയ്യാനുള്ളത്? ഞാൻ എത്തിക്കാനൊക്കെ നൂറാക്കി അരി കൊടുക്കട്ടെ? ഒരു കാര്യവുമില്ല. ഇനി നൂറല്ല ഒരു പള്ളി തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യമല്ല. ആയുസ്സുള്ളപ്പ അമ്മാന്റെ കയ്യൊന്ന് പിടിച്ചിട്ട് എങ്ങനെയുണ്ട് ഉമ്മാങ്ങളെ സൂക്കേട്, ഞാനൊരു ദിവസം ലീവാക്കി വരാം, നമുക്കൊന്ന് വാപ്പനെയും കൂട്ടി ഒന്ന് കാണിക്കാന്ന് പറയുന്നതിനേക്കാളും വലുതല്ല മനുഷ്യരെ മരിച്ചിട്ട് കാണിക്കുന്ന അഭിനയം. മരിച്ചു കഴിഞ്ഞാൽ ആ ചില മക്കൾ ഉമ്മാന്റെയും വാപ്പാന്റെയും പോരിശ പറയും, വാപ്പ അങ്ങനെ നോക്കിയതാ ഞങ്ങളെ, ഞാൻ ചെറുപ്പത്തിൽ ഒരു അഞ്ചാം ക്ലാസ്സിൽ നിൽക്കുമ്പോൾ വാപ്പ ഞാൻ തോളിലെടുത്തിട്ട് കൊടിയത്തൂരൂടിയൊക്കെ നടന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് നോക്കിയാ ചിലര് അവനാന്റെ കുറ്റബോധം തീർക്കാൻ പോരിശയായിട്ട് പറയാ. എല്ലാ മക്കളും അല്ലട്ടോ, എല്ലാ മക്കളും അല്ല. സ്വന്തം വാപ്പനെയും ഇനിയും പൊന്നുപോലെ നോക്കുന്നോലുണ്ട്. മോന്റെ കൈമക്കടന്ന് മരിച്ച വാപ്പുണ്ട്. എനിക്ക് എന്നെ മോനായിട്ട് പടച്ചോൻ തന്നതിനേക്കാളും വലിയൊരു കൂലി അള്ള എനിക്ക് തന്നിട്ടില്ല എന്ന് ബാപ്പന്റെ നാവുമെന്ന് കേട്ട് മരിച്ച മക്കളുണ്ട്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ നമ്മളെ വീട്ടിലെ മാതാപിതാക്കൾ അവരെ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. നമ്മളെ മക്കളെ മനസ്സിലാക്കാൻ നമ്മളെ ചെറുപ്പ കാലഘട്ടത്തിൽ നമ്മളൊരു സമയമെടുക്കും. എൻ്റെ അമ്മ എന്നോട് പടം എറിയുന്ന ഇടക്കിടക്ക് പറയുന്ന ഒരു കഥ ഉണ്ട്. അതായത് അംഗൻവാടിയിലേക്ക് ഉമ്മ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ കുറെ ഒക്കത്തെടുക്കും ഉമ്മ, പിന്നെ അമ്മക്ക് മതിയാകും. അപ്പം അമ്മ അവിടെ വെച്ചിട്ട് അവനോട് പറയും, ഇനി ശേഷം നടന്നാ എന്നെ അംഗൻവാടിയിലാക്കി തരാൻ. പക്ഷെ ഉമ്മ പറയും, ഇനി നടക്കൂലായിരുന്നു. അവസാനം ഞാൻ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ അങ്ങോട്ട് നടക്കും, ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഈ നിന്നെടുത്ത് നനങ്ങൂല, ഞാൻ തിരിച്ചു വന്ന് പിന്നെ എന്നെ എടുത്തു പോകും. അത്ര ക്ഷമ. അതേ ക്ഷമ ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട ഒരു കാലത്തിലേക്ക് എൻ്റെ അമ്മയും ബാപ്പയും പോയിക്കൊണ്ടിരിക്കണത്. ഈ കുട്ടിനേക്കാളും വാശി അവർക്ക് വരുന്നൊരു കാലുണ്ട്. ഒരു കുട്ടിത്തത്തിലേക്ക് അവർ തിരിച്ചു മടങ്ങുന്ന ഒരു കാലം. ആ കാലത്ത് അവരുടെ ചോദ്യങ്ങൾക്കും അവരുടെ നിരന്തര അന്വേഷണങ്ങൾക്കും ചില മക്കൾക്കിന്ന് വെറുപ്പാ, അവർക്ക് അലോഗ്യ, അസ്വസ്ഥതയാ. ഞാൻ ചിന്തിക്കാറുണ്ട്, കേരളത്തിൽ സൗദി അറേബ്യയിലുണ്ടായ ഒരു കഥ വാട്സപ്പ് കൂടെ എനിക്കും അയച്ചൊക്കെ നൂറിലധികം ആൾക്കാർ.
ആ കഥ എങ്ങനെയാ? അനിയൻ്റെ അടുത്തായിരുന്നു വാപ്പ. വർഷങ്ങളോളം വാപ്പാനെ നോക്കാൻ ജ്യേഷ്ഠൻ ചോദിച്ചു, അനിയൻ കൊടുക്കണില്ല. അവസാനം കേസ് കൊടുത്തു. സൗദി അറേബ്യയിലെ കോടതിയിൽ കേസ് കൊടുത്തു വാപ്പാനെ കിട്ടണമെന്ന്. കോടതി വിധിയായി വാപ്പാന്റെ കൂടെ പറഞ്ഞേക്കണം. കോടതി വരാന്തേന്ന് വാപ്പാന്റെ കൈ പിടിച്ച് സന്തോഷത്തോടെ കാറ് കയറാനൊരുങ്ങുന്ന ജ്യേഷ്ഠന്റെ അടിയിൽ വന്ന് ആ ജ്യേഷ്ഠന്റെ മുഖത്ത് നോക്കി അനിയൻ പറഞ്ഞു, കാക്കേ നിങ്ങളിൻ്റെ സ്വർഗാട്ടോ കൊണ്ടോണെന്ന്. കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പിലും പറന്നു ആ ഫോണ്, ആ മെസ്സേജ്. ഈ മെസ്സേജ് അയച്ചോൻ പോലും സ്വന്തം വാപ്പാനെ പോയി നോക്കിയില്ല, ആ വാപ്പാന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിയില്ല. ഒരായുസ് മുഴുവൻ കുടുംബം തോൽക്കാതിരിക്കാൻ സ്വന്തം ജീവൻ കൊടുക്കുന്ന ലോകത്തിലെ ഒരു മനുഷ്യന്റെ പേരാ ആണ്. അത് വാപ്പയാവാം, ഭർത്താവാകാം. ആ ഭർത്താവും അവന്റെ, അല്ലെങ്കിൽ ആ ഭർത്താവ് പിന്നെ വാപ്പയായി മാറിയതും അയാൾക്ക് വേണ്ടിയിട്ടല്ല, അയാളെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാനാ. ഓരോരുത്തരെ പിന്നിലും ഒരുപാട് സങ്കടങ്ങളുണ്ട്, കഥനങ്ങളുണ്ട്. പക്ഷെ ഇന്ന് ആർക്കും അതൊന്നും കേൾക്കണ്ട. ഓരോ വീട്ടില് ഓരോരുത്തർ, ഞാൻ എൻ്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, വാപ്പാനെ നോക്കാൻ ആയുസ്സുള്ളപ്പം നേരല്ലാത്തവനും വാപ്പാന്റെ മുതൽ വീതിക്കുന്നന്ന് ലീവ് എടുത്ത് മക്കളെയും കൂട്ടി വരും. എന്നിട്ട് കണക്ക് പറഞ്ഞ് ചങ്ങലിട്ട് അവനാൻ്റെത് റോട്ട് സൈഡിക്ക് കിട്ടിയിട്ടില്ലേ കുടുംബക്കാരായിട്ട് പിണങ്ങിപ്പോവും. ഇനി കിട്ടിയതൊക്കെ റാഹത്തിലാണെങ്കിൽ പിന്നെ ഓന്റെ ചിന്ത ആ വാപ്പാനോട് എങ്ങനെ പോരിശ കാണിക്കാം എന്നാ. ചിലപ്പോഴൊക്കെ ഞാൻ ഖുതുബക്കൊക്കെ കയറുന്ന സമയത്ത് ചിലരിൻ്റെ കൈയടിച്ചറിയും, ഉസ്താദ് ഞങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിച്ചു ആർക്ക്? വാപ്പക്ക് അല്ലെ ഉമ്മക്ക്? ഞാൻ ചോദിക്കും അതെന്താ? ഒന്നുമില്ല, ഇടക്കിടക്ക് ഉറക്കത്ത് കാണുന്നു, ഇങ്ങനെ മനസ്സ് ചിന്തിക്കുമ്പോഴേക്കും കണ്ണ് നിറഞ്ഞു എന്ന്. ഈ മരിച്ച വാപ്പനെയും ഇമ്മനെയും ആലോചിക്കുമ്പോൾ കണ്ണ് നിറയുന്നത് ഭൂരിപക്ഷം ആരുതാന്നറിയോ? നല്ല നിലക്ക് ഉമ്മനെയും വാപ്പനെയും നോക്കാത്ത മക്കളെ കണ്ണാന്നറിയാ. നല്ല നിലക്ക് വാപ്പനെയും ഉമ്മനെയും പൈതലിനെ പോലെ നോക്കി യാത്രയാക്കി ഒരു മക്കളും കണ്ണീരോടെ പറയൂല. കാരണം അങ്ങനത്തെ മക്കളും എൻ്റെ കൈയടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൈമ നഷ്ടതേ വാപ്പ പോയത്, ചിരിച്ചോണ്ടാ വാപ്പ പോയത്, എനിക്കൊരു ബേജാറുമില്ല, എനിക്കവിടെ ഉണ്ടാവാൻ പറ്റിയതും നോക്കാൻ പറ്റിയതും എൻ്റെ ഭാഗ്യമായിട്ട് കരുതി. എൻ്റെ മക്കളിഞ്ഞ നോക്കുമല്ലേ എന്ന് എനിക്കറിയൂല, പക്ഷെ എനിക്കുറപ്പാ എൻ്റെ വാപ്പനെയും ഉമ്മനെയും ഞാൻ അങ്ങനെയാ നോക്കിയത്. എന്നാൽ അതേ സ്ഥാനത്ത് വാപ്പനെയും ഉമ്മനെയും ഓർക്കുമ്പോഴേക്കും കണ്ണെറിയും. സ്വന്തം മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞിക്കുമ്പോഴേക്കും നമുക്ക് അവരോട് ഗുണദോഷിക്കാനുള്ള ഒരു ജീവൻ പോലും നഷ്ടപ്പെടും. അതെന്തുകൊണ്ടാ? നമ്മളെ മനസ്സിൽ ചിന്ത വരും, എൻ്റെ വാപ്പനോടും ഉമ്മനോടും എനിക്ക് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് എനിക്കിത് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് ആരോടും പരാതി പറയാൻ പറ്റാതെ ഉരുകുന്നൊരു ഉരുകലുണ്ടല്ലോ, അത് തീരണ എന്നെ നിങ്ങളെ ഈ മണ്ണുക്ക് കൊണ്ടുവെക്കണം. ആ സമയം വരെ നമ്മളെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവുക. അത് മക്കളായാലും ശരി, മരുക്കളാണെങ്കിലും ശരി. അതുകൊണ്ടാ ഇസ്ലാം പഠിപ്പിച്ചതും വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെയാവണം. അയൽപ്പക്ക ബന്ധങ്ങളും സൗഹൃദ വേദികളും ഒക്കെ ഇതൊക്കെ ഇടക്കിടക്കൊന്ന് കയറി നോക്കണം. ഓരോ കുടുംബത്തിലുള്ള കാര്യങ്ങൾ ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്. ഒരു ഉമ്മാന്റെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ മഹല്ല് കമ്മിറ്റിക്കാർ വരിക, ഉമ്മക്ക് എത്ര മക്കളുണ്ട്? എട്ടെണ്ണം. എട്ട് ഗടാഗടിയന്മാര്, അഞ്ചാണും മൂന്ന് പെണ്ണും. ഉമ്മാൻ ഇളയോന്റെ വീട്ടിലാ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇളയോന്റെ ഓളുമായിട്ട് ഒത്തുപോണില്ല. അപ്പൊ പരാതി ആരോടാ? പള്ളി കമ്മിറ്റിനോട്. എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ കാര്യം തീരുമാനിക്കാൻ പള്ളി കമ്മിറ്റി. എന്തേ ബാക്കിയുള്ള മക്കൾ ഇടപെടാത്ത? ചിലർക്ക് തോന്നി ഇടപെട്ടാ കൊണ്ടുവരേണ്ടി വരും, പിന്നെ അഞ്ച തലയിലാവും, ബാക്കിയുള്ള ഈറ്റിങ്ങൾ നോക്കൂല, അതുകൊണ്ട് പള്ളി കമ്മിറ്റി. ഇത്രത്തോളം അധപ്പതിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ പല കുടുംബങ്ങളും മാറിയിട്ടുണ്ട്, പല ബന്ധങ്ങളും മാറുന്നുണ്ട്. ഓരോരുത്തരും എങ്ങനെയുണ്ട്? ഇല്ലാത്ത കഥകളുണ്ടാക്കി ഇമ്മനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കുന്നവരുണ്ട്. ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് വാപ്പനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കുന്നവരുണ്ട്. ഞാൻ ഈ പറയുന്നതൊക്കെ നെഗറ്റീവാ നിങ്ങൾ ചിന്തിക്കണ്ട. ഒരു ഭാഗത്ത് സ്വന്തം ആ പിയ്യാപ്ലന്റെ വാപ്പയും ഉമ്മയും ഉള്ളതുകൊണ്ട് മാത്രം ഓനോട് പണങ്ങിപ്പോകാത്ത ഈറ്റിങ്ങളുണ്ട്. ഞാൻ ഈ കുടുംബത്തിലൊക്കെ കൗൺസിലിങ്ങിന്റെ മധ്യസ്ഥം പറയുമ്പം ചില പെൺകുട്ടികൾ അറിയും, ഞാൻ പോകില്ല ഉസ്താദെ, എന്താ എനിക്ക് മൂപ്പരെ വേണ്ടെങ്കിലും അയാളെ വാപ്പനെയും ഇമ്മനെ എനിക്ക് മറക്കാനാവൂല, ആ വാപ്പനെ ഇമ്മനെ എനിക്ക് മറക്കാനാവൂല, എനിക്ക് ഓല് മതി, ഒരു മോളപ്പുറം ഓലിന്നെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ നോക്കുന്നവരുണ്ട്, ഇല്ലാന്നല്ല. എന്നാ അതേ സ്ഥാനത്ത് സ്വന്തം നാട്ടിൽ പതിനഞ്ച് ദിവസം ഉമ്മ സുക്കേടായി കടന്നിട്ടും തിരക്കൊണ്ട് ഉമ്മനെ നോക്കാൻ നേരം കിട്ടിയില്ല. കാരണോരും പെങ്ങളും ഒക്കെ വിളിച്ചറുമ്മ എന്നെങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്കെപ്പോഴാ ഒന്ന് പറ്റെങ്കിൽ വന്നു കയറി പോണട്ടോ, ഞാൻ വല്യമ്മനെ അല്ലെങ്കിൽ ഉമ്മാനെ ഒന്ന് കാണണേന്ന്. അവസാനം മരിച്ച ഉമ്മാന്റെ മയ്യത്തിന്റെ മുഖത്തോക്കിയിട്ടോ പറയാ, ഉമ്മ ഞാൻ കാണാൻ പൂതി അറിഞ്ഞിരുന്നു എന്ന്. ആരെ കാണിക്കാനാ കരച്ചില്, ആരെ ബോധ്യപ്പെടുത്താനായി ഈ അഭിനയങ്ങളൊക്കെ എന്ന് മുൻഗാമികളായ ഉലമാക്കൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ മാതാപിതാക്കൾ നമ്മളിൽ നിന്നും യാത്ര പറയുന്നത് മനസ്സമാധാനത്തോടെയാണെന്ന് നമ്മൾക്കുണ്ടാവണം. ആ ബോധവും ധൈര്യവും നമുക്കുണ്ടെങ്കിൽ അള്ള പറയുന്നു, ദുനിയാവിൽ എവിടെയും പടച്ചോങ്ങളെ കുഴക്കൂല, ദുനിയാവിൽ എവിടെയും പടച്ചോങ്ങളെ കുഴക്കൂല, കബറ് പോലും പടച്ച റബ്ബ് സമാധാനം കൊടുക്കൂല എന്ന് പറഞ്ഞൊരു കൂട്ടരാരാന്നറിയോ? ഈ പെരുന്നാളിന്റെ ദിവസം, ആശൂറാന്റെ ദിവസം, ലൈലത്തുൽ ഖദറിന്റെ രാവ്, ഇങ്ങനെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹ് കബറിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇളവ് കൊടുക്കുന്ന അള്ളാന്റെ വക ഒരു ഇളവ്, ആ ഇളവ് പോലും പടച്ചോൻ കബറിലേക്ക് കൊടുക്കൂല എന്ന് പറഞ്ഞത് ഒരൊറ്റ കൂട്ടരാ, ഉക്കൂക്കല്ലു മഹാദ്, സ്വന്തം മാതാപിതാക്കളെ സങ്കടപ്പെടുത്തുന്ന മക്കൾക്ക്. ആ മക്കൾക്ക് പടച്ചോൻ കബറിൽ പോലും ഒരു സ്വൈര്യം കൊടുക്കൂലെന്നാ, ഒരു സമാധാനം കൊടുക്കൂലെന്നാ. ഒരു വാക്കോ ഒരു നോട്ടത്തിനോ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. നമ്മളൊന്ന് ചേർത്ത് പിടിച്ചാൽ തീരാമെന്ന് ഒരുപാട് സങ്കടങ്ങളുണ്ട്.